ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഫ്രോക്ക് മാക്സിയാണ് കാണിക്കുന്നത്. അതായത് അറുപത് ഇഞ്ച് സൈസ് ഇട്ടാ, അമ്പത്തെട്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന പിന്നെ അൻപത്താറിൻ്റെ ലെങ്ത്ത് കിട്ടും, മനസ്സിലായോ?
അൻപത്താറ്
അപ്പോൾ നല്ല അജ്രക്ക് മോഡലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പീസിന് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. ഇതിൻ്റെ കൈയൊക്കെ നല്ല പിന്നെ ഈ അലാസ്റ്റിക് വെച്ചിട്ട് ലാസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്താറാണ് ഇതിൻ്റെ ചെസ്റ്റ്. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ് കിട്ടുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്തെട്ടും കിട്ടുന്നുണ്ട്. സ്ലീവിൻ്റെ ഇറക്കാണെങ്കിൽ ഒരു പതിനാറ് ഇഞ്ച് സ്ലീവ് ഇറക്കം കിട്ടുന്നുണ്ട്.
പതിമൂന്നല്ലേ പതിനാലോ
പതിനാല് പതിനാറ് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ കൈയൊക്കെ അലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ സംഭവം ഓക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഇതാ ഇതാണ് സംഭവം. ഇതിപ്പോൾ കുറേ ആയിട്ട് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ സംഭവം ഓക്കെയാണ്. നമ്മുടെ അടുത്ത് മൂന്നാല് ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടോ. നല്ല മുള്ളുഞെറിയൊക്കെ വെച്ചിട്ട് ഉഷാറാണ്, അടിപൊളിയാക്കിയിട്ടുണ്ടേ.
ഇരുന്നൂറ്റി എൺപത്.
അപ്പോൾ ഇരുന്നൂറ്റി എൺപത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതിൽ ഇതിൽ തന്നെ ഒരുപാട് ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. അതായത് ഇനി കെട്ടാനുള്ള കയറുണ്ട്, എവിടേക്ക് വേണമെങ്കിലും കെട്ടാം, മുന്നിലേക്കും ബാക്കിലേക്കും ഒക്കെ കെട്ടാം. ഇനി കെട്ടണ്ടെന്നുള്ളവർക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പിന്നെ മാറ്റി വെച്ചാലും മതി. കട്ട് ചെയ്ത് മാറ്റി ഒഴിവാക്കാം. നമ്മളിതിൽ ഈ കാണിച്ചതിൻ്റെ രണ്ടാമത്തെ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. നല്ല വെറൈറ്റി കളേഴ്സാട്ടോ ഒക്കെ. സാധാരണ നമ്മൾ വരുന്ന മോഡലിലുള്ളതല്ല. അതായത് കാപ്പി കളറ് അങ്ങനെ കരിനീല കരിമ്പച്ച അങ്ങനത്തെ ടൈപ്പിലല്ല വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ്, നല്ല പ്രിൻറ്റുമാണ് കേട്ടോ. അജ്രക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല കളേഴ്സാണ്. ഇത് നമ്മൾ വരുന്നത് ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അളവും കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. റിട്ടേൺ ഇല്ല കേട്ടോ. പിന്നെ ആവശ്യക്കാർ മാത്രം വാങ്ങി എടുത്ത് നോക്കിക്കുക.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ
ഇപ്പോൾ ഒരുപാട് പിന്നെ കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഇതിനായിട്ട് ഇറങ്ങിക്കണമെന്നൊരു ഡൗട്ടുണ്ട്. കാരണം റേറ്റും ചോദിക്കുക എടുത്ത് വെക്കുന്നു പറയും. നമ്മളൊരു കവറിലിട്ട് എടുത്ത് വെക്കുമ്പോൾ പിന്നീട് ആൾക്കാരുണ്ടാവില്ല, ഒരു വിവരമില്ല.
അങ്ങനെ ആകുമ്പോൾ ഈ നമ്പർ പബ്ലിക് ആക്കാം നമുക്ക്.
ആ അപ്പം നമ്മൾ പിന്നെ അതിന് നിൽക്കരുത് നിങ്ങൾ കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്ത് നോക്കിക്കുക. പിന്നെ അജ്രക്കിൽ തന്നെ ഇതേ സെയിം അളവിൽ തന്നെ സെയിം റേറ്റിലും വരുന്ന ഐറ്റംസാണ് അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഡബിൾ എക്സ് എൽ ആവശ്യമുള്ളവരൊക്കെ എടുത്താൽ മതി. ഡബിൾ എക്സ് എല്ലിൽ സൈസ് വരുന്നത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടനാണ്, ഒന്ന് ചുരുങ്ങാനൊക്കെ സാധ്യത ഉണ്ട്. അത് കൈയൊക്കെ എല്ലാത്തിനും ഇതേമാതിരിയാണ്. ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലേ, അത് സിബുള്ള ടൈപ്പാണ്. ഇനി കാണിക്കുന്നതൊക്കെ സിബില്ലാത്തൊരു മോഡലാട്ടാ. ഇതൊന്നും സിബില്ലാത്ത ടൈപ്പാണ്. ഈ ഫുള്ള് ആ ഒരു ഐറ്റംസ് ഫസ്റ്റ് കാണിച്ചത് മാത്രമേ സിബുള്ള ഐറ്റംസ് ഉള്ളൂ കേട്ടോ. ഇതൊന്നും സിബില്ല. കൂടുതൽ ഫ്രോക്ക് മാക്സി വരുന്നതിന് സിബ് കുറവായിട്ടാണ് വരുന്നത് കേട്ടോ. ഒക്കത്തിനും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer, cash on delivery നമ്മൾ ചെയ്യുന്നില്ല.
ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക സാധനം കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റന്നാൾ വിടുമ്പോൾ ഒരു നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ രണ്ടാമത് കാണിച്ചത് സിബില്ലാത്ത ടൈപ്പാണ്. അത് അജറക്കാണ്. എല്ലാ അതിപ്പോൾ കാണിച്ച രണ്ട് മോഡലും അജറക്ക് പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതിന് സിബുണ്ട്. ഇപ്പോൾ കാണിച്ചതിന് സിബില്ലാത്ത മോഡലാണ്. ഇനി കാണിക്കുന്നതൊക്കെ സിബില്ലാത്തൊരു ഐറ്റംസാണ്. ഇതൊക്കെ ലൈറ്റ് കളേഴ്സാണ്.
ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് മൂന്നെണ്ണം.
റേറ്റ് ഫുൾ ടൈം ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപതാണ് ഒരു പീസിന് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒന്നിൽ നിന്ന് തന്നെ എടുക്കണം എന്നൊന്നുമില്ല, മിക്സ് ചെയ്തിട്ട് എടുക്കാം നിങ്ങൾക്ക്. മൂന്ന് പീസ് മുതലാണ്. മൂന്ന് പീസ് മുതൽ നിങ്ങൾക്ക് എത്ര എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ സ്ലീവിൻ്റെതൊക്കെ ഇങ്ങനെ ചുരുക്കി വെച്ചിട്ട് എലാസ്റ്റിക് വെച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ കണ്ടില്ല നിങ്ങൾ, ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഈ കയറ് ആവശ്യക്കാരെടുത്താൽ മതി, ഇല്ലാത്തവർ കണ്ട് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്.
അൻപത്താറേക്ക് ഓക്കെ ആവുള്ളൂ കേട്ടോ.
ഇപ്പോൾ അൻപത്താറ് ലെങ്ത്തുള്ള ആൾക്കാർ എടുത്താൽ മതി, കറക്റ്റാവും, ഒന്നും കാട്ടാനൊന്നും ഉണ്ടാവില്ല. അൻപത്താറ് സൈസ് എന്ന് പറഞ്ഞാൽ അൻപത്താറ് ഫുള്ള് ലെങ്ത്ത് കിട്ടും നിങ്ങൾക്ക് കിട്ടത്.
അൻപത്തെട്ട് അറുപത് സൈസാണ്, അമ്പത്താറ് ലെങ്ത്തേ കിട്ടുള്ളൂ.
ആ അറുപത് സൈസാണിത്, അറുപത് അമ്പത്തെട്ട് സൈസ്. ഓക്കെ, ഇതിപ്പോൾ അമ്പത്താറുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുൾ ലെങ്ത്ത് അമ്പത്താറാണ് കിട്ടൽ.
ഫുൾ ലെങ്ത്ത്. ഹാഫ് മതി എന്നുണ്ടെങ്കിൽ അമ്പത്തെട്ടേക്കും,
ഇനി ഹാഫ് മതി എന്നുള്ളവർക്ക് ഒക്കെ എടുക്കും ചെയ്യാം, അറുപത് എടുക്കും ചെയ്യാം.
അമ്പത്തെട്ട് അറുപതൊക്കെ എടുക്കും.
അപ്പോൾ ഇതൊക്കെ നല്ല തുണി, ഇതുപോലെ തന്നെ പ്രിൻറ്റ് വരണതാണ്, തുണിമേ വരണ പ്രിൻ്റാണ് അതൊക്കെ. നല്ല നല്ല തുണി കേട്ടോ കിട്ടി, നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതിന് ഉണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അൻപത്താറ് ഇഞ്ച് അൻപത്താറ് ഇഞ്ച് ഫുൾ ലെങ്ത്ത് കിട്ടും. പിന്നെ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവും കിട്ടും. ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ടും കിട്ടും. പതിനാറ് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ അളവ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഒരിക്കൽ കൂടി നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ്. കറക്റ്റായിട്ട് നമ്മളിതൊക്കെ ഫസ്റ്റ് നമ്മളിരുന്ന് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് ഒരു പിന്നെ നമ്മളെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒരു ബേജാറുണ്ടാവും അവർക്ക്. കുറച്ചോനിത് കിട്ടുമോ, നമ്മളിരുന്ന് പോവുക, നമ്മളെ കാശ് പോവുക എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും. അതാണ് നമ്മളെ അഡ്രസ്സ് കറക്റ്റായിട്ട് നമ്മളിതിൽ പറയുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ നിങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കല്ലേ, നമ്മളെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ വഞ്ചന പരിപാടിയൊന്നും നമ്മളെടുത്തില്ല കേട്ടോ. ഓക്കെ, ഇതൊക്കെ നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്.
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഇത് സിബില്ലാത്ത ടൈപ്പാട്ടോ. സിബുള്ളത് ഞാൻ ആ ഫസ്റ്റ് കാണിച്ചില്ലേ, അത് നമ്മൾ സിബ് ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ സിബില്ലാത്ത ഐറ്റംസാണ്. അളവും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റ് അളവിലുള്ളവർ എടുക്കുക, എടുത്തിട്ട് പിന്നെ റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും മോഡലാണ് കാണിക്കുള്ളത്.
ഇമ്പോർട്ടഡ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.